ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു 3 പീസ് സെറ്റും ഒരു 2 പീസ് സെറ്റുമാണ്. രണ്ടിൻ്റെയും ഫേബ്രിക് cotton ആണ്, നല്ല പ്യുവർ cotton ആണ്. ഇനിയും അതുപോലെ നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇനി നമ്മൾക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമ്മൾക്ക് 3 പീസ് സെറ്റ് തന്നെ കാണാം. കണ്ടോ, ഇതാണ് അത്. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ യോക്ക് പോർഷനിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് കാണാം. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ചിക്കൻ കാരി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ ബോഡി പോർഷനിലും ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ. കണ്ടോ, ഇങ്ങനെ ആയിരിക്കും. ഇനി അതിൻ്റെ സ്ലീവ്സ് 3/4 സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഒരു കോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത്ത് 45 ഇഞ്ചസാണ്. ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, kurti നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. അതിൻ്റെ കളറും നല്ല ഭംഗിയാണ്. നല്ല മജന്ത കളറാണ്. ഇനി നമുക്കതിൻ്റെ പാൻറ്റൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, പാൻറ്റ് കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ഈ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ദുപ്പട്ടയൊന്ന് കണ്ടു നോക്കാം. ഷിഫോൺ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയും നീളമൊക്കെയുള്ള ദുപ്പട്ടയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ആ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ ഫിറ്റിങ്ങും നല്ല കറക്റ്റ് ഫിറ്റിങ്ങാണ്. ഇനി നമുക്ക് അടുത്ത 2 പീസ് സെറ്റൊന്ന് കണ്ടു നോക്കാം. നല്ല യെല്ലോ കളറിൽ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു സെറ്റാണ്. കണ്ടോ, അത് ഇതിൻ്റെ നെക്ക് കോട്ട് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, കാണാമല്ലോ. അതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ അവിടെ. പിന്നെ ഇത് അവിടെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. അതുപോലെ കണ്ടോ, ടസൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ട് 2-3 പ്ലീറ്റ്സും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. അതിൻ്റെ 3/4 സ്ലീവ്സാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ലെങ്ത്ത് 45 ഇഞ്ചസാണ്. അതുപോലെ ഇത് എ ലൈൻ കുർത്തിയാണ്. എ ലൈൻ kurti കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഫാബ്രിക് നല്ല പ്യുവർ cotton ഫാബ്രിക്കാണ്. അതുപോലെ നല്ല കംഫർട്ടബിളായത് വെയർ ചെയ്യുവാനും. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL available ആക്കിയിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ പാൻറ്റ് കാണാം. രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്, കണ്ടോ. ഇനി ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗി ഇല്ലേ കാണാനായിട്ട്. ഇനി ഇതിൻ്റെ വില 880 രൂപയാണ്. അതുപോലെ ഞാൻ ആദ്യം കാണിച്ച ഡ്രസ്സും അതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ M to XXL available ആക്കിയിട്ടുള്ളത്. അതിൻ്റെ വില 955 രൂപയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അതുപോലെ കഴിഞ്ഞ ഗിവ് എവേയിലെ വിജയിയെ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ തിരഞ്ഞെടുക്കാം. Okay, thank you.